ഗർഭാവസ്ഥയുടെ ആദ്യത്തെ കുറച്ച് ആഴ്ചകൾ പിന്നിടുമ്പോൾ നമ്മളെല്ലാവരും കാത്തിരിക്കുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യമാണ് NT scan, അല്ലേ? ഇത് നമ്മുടെ കുഞ്ഞിന്റെ ആരോഗ്യത്തെക്കുറിച്ച് ആദ്യമായിട്ട് ഒരു ക്ലിയർ പിക്ചർ തരുന്നൊരു നിമിഷം കൂടിയാണ്. പക്ഷേ സ്വാഭാവികമായും ഇതിനെക്കുറിച്ച് ഒരുപാട് സംശയങ്ങളും ചിലപ്പോൾ ടെൻഷനുമൊക്കെ ഉണ്ടാവും. അപ്പൊ നമുക്ക് ആ സംശയങ്ങളൊക്കെ മാറ്റിവെച്ച് എന്താണ് ഈ NT scan, എന്തിനാണിത് ചെയ്യുന്നത് എന്നൊക്കെ സിമ്പിളായിട്ടൊന്ന് മനസ്സിലാക്കിയാലോ?
ഏകദേശം 12-ാമത്തെ ആഴ്ചയിലാണ് ഈ സ്കാൻ ചെയ്യുന്നത്. അപ്പോഴാണ് ആദ്യമായിട്ട് കുഞ്ഞിന്റെ വളർച്ചയും ആരോഗ്യവും ഒക്കെ നമുക്ക് ഇത്രയും വ്യക്തമായി കാണാൻ പറ്റുന്നത്. സത്യം പറഞ്ഞാൽ എല്ലാ മാതാപിതാക്കൾക്കും ഇതൊരു പ്രത്യേക നിമിഷം തന്നെയാണ്.
ശരി, നമ്മളിതിനെ NT scan എന്നൊക്കെ പറയും. പക്ഷേ യഥാർത്ഥത്തിൽ എന്താണ് ഈ സ്കാനിലൂടെ ഡോക്ടർമാർ നോക്കുന്നത്? എന്താണ് അവർ കണ്ടെത്താൻ ശ്രമിക്കുന്നത്? ആ ഒരു വലിയ ചോദ്യത്തിനുള്ള ഉത്തരമാണ് നമ്മളിനി നോക്കാൻ പോകുന്നത്.
അപ്പോ ആദ്യം തന്നെ നമുക്ക് ഈ പേരെന്താണെന്ന് നോക്കാം. ന്യൂക്കൽ ട്രാൻസ്ലൂസൻസി. കേൾക്കുമ്പോൾ ഒരു വലിയ സയന്റിഫിക് ടേമൊക്കെയായിട്ട് തോന്നാം, പക്ഷെ പേടിക്കണ്ട, സംഭവം വളരെ സിമ്പിളാണ്.
ന്യൂക്കൽ ട്രാൻസ്ലൂസൻസി അല്ലെങ്കിൽ നമ്മൾ ചുരുക്കി NT എന്ന് പറയും. ഇതെന്താണെന്ന് വെച്ചാൽ എല്ലാ കുഞ്ഞുങ്ങളുടെയും കഴുത്തിനു പിന്നിൽ തൊലിക്കടിയിലായി കാണുന്ന ചെറിയൊരു ദ്രാവകമാണ്. ഓർക്കേണ്ട കാര്യം, ഇത് എല്ലാ കുഞ്ഞുങ്ങളിലും വളരെ നോർമലായിട്ടുള്ള ഒന്നാണ്.
ഈ ചിത്രത്തിലേക്ക് ഒന്ന് നോക്കിക്കേ. കുഞ്ഞിന്റെ കഴുത്തിന് പിൻഭാഗത്തായി ആ ദ്രാവകം എവിടെയാണുള്ളതെന്ന് കൃത്യമായി കാണാം. കണ്ടില്ലേ? ആ ചെറിയ ഭാഗത്താണ് സ്കാൻ ചെയ്യുമ്പോൾ ഡോക്ടർമാർ ശ്രദ്ധിക്കുന്നത്.
അപ്പൊ സ്കാൻ ചെയ്യുമ്പം എന്താ സംഭവിക്കുന്നതെന്ന് വെച്ചാൽ, ഈ ദ്രാവകത്തിന്റെ കനം, അതായത് അതിന്റെ തിക്നെസ്, സോഫ്റ്റ്വെയർ കാലിപ്പറുകൾ ഉപയോഗിച്ച് വളരെ കൃത്യമായി അളക്കും. മില്ലിമീറ്ററിന്റെ അത്രയും കൃത്യമായിട്ട്. ഈ ഒരൊറ്റ അളവാണ് ഈ ടെസ്റ്റിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗം.
ഇനി വളരെ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യത്തിലേക്ക് വരാം. ഈ സ്കാനിന്റെ കാര്യത്തിൽ സമയം ഒരു നിർണായക ഘടകമാണ്. എന്തുകൊണ്ടാണ് ഈ സ്കാൻ ഒരു പ്രത്യേക സമയത്തിനുള്ളിൽ തന്നെ ചെയ്യണമെന്ന് ഡോക്ടർമാർ നിർബന്ധം പിടിക്കുന്നതെന്ന് നമുക്ക് നോക്കാം. ഈ സ്കാനിന് ഒരു ഗോൾഡൻ വിൻഡോ തന്നെയുണ്ട്. അതായത് 11-ാമത്തെ ആഴ്ചയ്ക്കും 13-ാമത്തെ ആഴ്ചയും 6 ദിവസത്തിനും ഇടയിൽ തന്നെ ഇത് ചെയ്തിരിക്കണം. അതെന്താ അങ്ങനെയെന്നല്ലേ? കാരണം സിമ്പിളാണ്. 11 ആഴ്ചയ്ക്ക് മുൻപാണെങ്കിൽ കുഞ്ഞ് ഒരുപാട് ചെറുതായിരിക്കും. അപ്പൊ നമുക്ക് അളവെടുക്കാൻ ബുദ്ധിമുട്ടാവും. ഇനി 14 ആഴ്ച കഴിഞ്ഞാലോ ആ ദ്രാവകം സ്വാഭാവികമായിട്ട് ശരീരത്തിലേക്കന്ന് അപ്രത്യക്ഷമാവും. അതുകൊണ്ട് തന്നെ ഈ ടൈം ഫ്രെയിം വളരെ വളരെ ഇമ്പോർട്ടന്റ് ആണ്.
അടുത്തതായി നമ്മൾ മനസ്സിലാക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഇതാണ്. NT scan എന്നത് ഒരു സ്ക്രീനിംഗ് ടെസ്റ്റാണ്, അതൊരു ഡയഗ്നോസ്റ്റിക് ടെസ്റ്റ് അല്ല. ഇവ തമ്മിലുള്ള വ്യത്യാസം എന്താണെന്ന് നമുക്ക് വിശദമായി നോക്കാം.
അപ്പോ ഈ സ്കാൻ എന്തൊക്കെയാണ് നോക്കുന്നത്? പ്രധാനമായും ഡൗൺ സിൻഡ്രോം പോലെയുള്ള ക്രോമസോം പ്രശ്നങ്ങൾക്കുള്ള സാധ്യത എത്രത്തോളം ഉണ്ടെന്ന് കണ്ടെത്താനാണ് ഇത് ചെയ്യുന്നത്.
പക്ഷെ അത് മാത്രമല്ലാട്ടോ. കുഞ്ഞിന്റെ ഹൃദയത്തിന്റെ പ്രവർത്തനം, മൂക്കിന്റെ എല്ല് വന്നിട്ടുണ്ടോ, പിന്നെ ശരീരത്തിന്റെ മറ്റ് പ്രധാന ഭാഗങ്ങളൊക്കെ ശരിയായി വളരുന്നുണ്ടോന്നൊക്കെയുള്ള ഒരുപാട് വിലപ്പെട്ട വിവരങ്ങൾ ഈ ഒരൊറ്റ സ്കാനിൽ നിന്ന് നമുക്ക് കിട്ടും. ഇത് എങ്ങനെയാ ചെയ്യുന്നതെന്നോർത്ത് ഒരു പേടിയും വേണ്ട. നമ്മുടെ വയറിന്റെ മുകളിലൂടെ ചെയ്യുന്ന ഒരു സാധാരണ അൾട്രാസൗണ്ട് സ്കാനാണിത്. ഒരു വേദനയുമില്ല. ഏകദേശം ഒരു 15 മുതൽ 30 മിനിറ്റ് കൊണ്ട് കഴിയും. അത്രയുള്ളൂ. അതുകൊണ്ട് നമ്മൾ നേരത്തെ പറഞ്ഞ ആ പ്രധാനപ്പെട്ട കാര്യത്തിലേക്ക് വരാം. NT scan ഒരു സ്ക്രീനിംഗ് ടെസ്റ്റാണ്. അതായത് അത് നമുക്ക് ഒരു സാധ്യത മാത്രമാണ് പറഞ്ഞു തരുന്നത്. നിങ്ങളുടെ കുഞ്ഞിന് പ്രശ്നമുണ്ട് എന്നല്ല അത് പറയുന്നത്. മറിച്ച് ഒരു പ്രശ്നം ഉണ്ടാകാനുള്ള സാധ്യത ശരാശരിയേക്കാൾ കൂടുതലാണോ അതോ കുറവാണോ എന്നാണ്. കൃത്യമായി അതെ അല്ലെങ്കിൽ ഇല്ല എന്നുത്തരം തരുന്നത് ഡയഗ്നോസ്റ്റിക് ടെസ്റ്റുകളാണ്. ശരി, അപ്പോൾ സ്കാൻ കഴിഞ്ഞു, അതിന്റെ റിസൾട്ടും കയ്യിൽ കിട്ടി. ഇനി എന്താണ്? ഈ റിസൾട്ട് അനുസരിച്ച് മുന്നോട്ടു പോകാൻ പ്രധാനമായും രണ്ട് വഴികളാണുള്ളത്. നമുക്ക് ആ ഓരോ വഴിയും എന്തൊക്കെയാണെന്ന് നോക്കാം. സാധാരണയായി മിക്ക ആൾക്കാർക്കും കിട്ടുന്ന റിസൾട്ട് ഇതായിരിക്കും. അതായത് NT അളവ് നോർമൽ റേഞ്ചിലായിരിക്കും. ഇതൊരു നല്ല വാർത്തയാണല്ലേ? കൂടുതൽ ഉറപ്പിനു വേണ്ടി ഡോക്ടർ ഡബിൾ മാർക്കർ എന്നൊരു ബ്ലഡ് ടെസ്റ്റ് കൂടി ചെയ്യാൻ പറയും. ഈ സ്കാനും ബ്ലഡ് ടെസ്റ്റും ഒരുമിച്ച് നോക്കുമ്പോൾ റിസൾട്ടിന്റെ കൃത്യത ഏകദേശം 90 മുതൽ 95% വരെ കൂടും. ഇത് നമുക്ക് കൂടുതൽ ആശ്വാസം തരുന്നൊരു കാര്യമാണ്. നമുക്കിത് ഇങ്ങനെ ചിന്തിക്കാം. NT സ്കാനിൽ നിന്ന് ഒരു അളവ് കിട്ടി. പിന്നെ നിങ്ങളുടെ ബ്ലഡിലെ രണ്ട് പ്രധാനപ്പെട്ട ഹോർമോണുകളുടെ അളവും കിട്ടി. ഈ രണ്ട് വിവരങ്ങളും കൂടി ഒരു കമ്പ്യൂട്ടർ സോഫ്റ്റ്വെയറിലിട്ട് ഒരുമിപ്പിക്കുമ്പോഴാണ് കുഞ്ഞിന്റെ ആരോഗ്യത്തെക്കുറിച്ച് നമുക്കൊരു കംപ്ലീറ്റ് പിക്ചർ കിട്ടുന്നത്. ഇനി NT അളവ് സാധാരണയിലും കൂടുതലാണെന്ന് കരുതുക. അങ്ങനെ ഒരു സാഹചര്യത്തിൽ പിന്നെ ഡബിൾ മാർക്കർ ടെസ്റ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. കാരണം സ്കാൻ റിസൾട്ട് തന്നെ ഒരു ഹൈ റിസ്ക് കാണിക്കുന്നുണ്ട്. അപ്പൊ പിന്നെ അടുത്ത സ്റ്റെപ്പ് എന്താണെന്ന് വെച്ചാൽ കൃത്യമായ അതേ അല്ലെങ്കിൽ ഇല്ല എന്നുത്തരം കിട്ടുന്ന ഡയഗ്നോസ്റ്റിക് ടെസ്റ്റുകളിലേക്ക് നേരിട്ട് പോവുക എന്നതാണ്.
അവസാനമായി, നിങ്ങൾ ഈ സ്കാനിന് പോകുമ്പോൾ പൂർണ്ണമായും തയ്യാറെടുത്ത് നല്ല കോൺഫിഡൻസോടെ പോകാൻ സഹായിക്കുന്ന ഒരു ചെറിയ ചെക്ക് ലിസ്റ്റ് തരാം.
ഒന്നാമതായി, നിങ്ങളുടെ അപ്പോയിന്റ്മെന്റ് നമ്മൾ നേരത്തെ പറഞ്ഞ ആ ഗോൾഡൻ വിൻഡോ സമയത്ത് തന്നെയാണെന്ന് ഉറപ്പാക്കണം. പിന്നെ നല്ല റിസൾട്ട് കിട്ടാൻ സ്കാൻ ചെയ്യുന്ന അതേ ദിവസം തന്നെ ബ്ലഡ് ടെസ്റ്റും ചെയ്യുന്നത് നല്ലതാണ്. അതിനെല്ലാം ഉപരി ഇതൊരു ടെൻഷൻ അടിക്കാനുള്ള കാര്യമല്ല, മറിച്ച് നമുക്കൊരു ഉറപ്പ് തരാനുള്ളൊരു ടൂളാണെന്ന് എപ്പോഴും ഓർക്കുക. ഇതെല്ലാം കേട്ട് പേടിക്കുകയൊന്നും വേണ്ട. ഓർക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഇതാണ്. 95% കൂടുതൽ കുഞ്ഞുങ്ങളും ഈ ടെസ്റ്റിൽ ലോ റിസ്ക് കാറ്റഗറിയിലാണ് വരുന്നത്. അതുകൊണ്ട് ഈ വിവരങ്ങളെല്ലാം അറിഞ്ഞുകൊണ്ട് നല്ല പോസിറ്റീവായിട്ട് ഈ സ്കാനിനെ സമീപിക്കുക.